കാടും മേടും വന്യജീവികളെയുമെല്ലാം കണ്ടാസ്വദിക്കാവുന്ന ഒരു യാത്ര. ജീവിത തിരക്കും നഗരത്തിന്റെ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാത്ത ഒരിടം. ഇവിടെയുള്ളത് കാടിന്റെ ശബ്ദവും താളവും മാത്രം. അങ്ങനെ ഒരിടത്തേക്ക് യാത്ര പോകാൻ ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും. അത്തരത്തിലൊരിടമാണ് idukki യിലെ പാമ്പാടും ചോല ദേശീയോദ്യാനം. വിവിധ പക്ഷിമൃഗാദികളെയും അപൂർവയിനം സസ്യങ്ങളെയുമെല്ലാം യാത്രയിലുടനീളം കാണാം. മാത്രമല്ല, നദിയോരത്തെ ലോഗ് ഹൗസും ഏറെ കൗതുകകരം. ട്രക്കിങ്ങിനിടെ മാൻകൂട്ടങ്ങളെയും തീറ്റ തേടി അലയുന്ന കാട്ടുപോത്തിൻ കൂട്ടങ്ങളെയും കാണാം. വൻമരങ്ങൾക്ക് മുകളിലൂടെ ഓടിക്കളിക്കുന്ന മലയണ്ണാനും അപൂർവയിനം നീലഗിരി മാർട്ടിനും കാണേണ്ട കാഴ്ചകൾ തന്നെ. കാഴ്ചകൾ മാത്രമല്ല, ചരിത്ര സംഭവങ്ങളെക്കുറിച്ചും ഏറെയുണ്ട് ഈ യാത്രയിൽ മനസ്സിലാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇക്കഥ തുടങ്ങുന്നത്. മദിരാശി പട്ടണത്തിൽ ജപ്പാൻ നാവിക നൗകകൾ ബോംബ് വർഷിച്ചു. ഇതിലെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി. തകർന്ന റോഡിനു പകരം ബ്രിട്ടീഷുകാർ മറ്റൊരു റോഡ് നിർമ്മിച്ചു. അതാണ് ഗ്രേറ്റ് എസ്കേപ്പ് റൂട്ട്. ആ പാത താണ്ടിയാണ് ദേശീയോദ്യാനത്തിലെ കാഴ്ചകൾ ആസ്വദിക്കുക.
നമ്മുടെ ഇവിടുത്തെ PAMPADUM SHOLA National Park ഒരു പ്രധാന പ്രോഗ്രാമാണ് ട്രക്കിങ്. അപ്പോൾ നമ്മൾ ട്രക്കിങ് നടത്തുന്നത് നമ്മുടെ എസ്കേപ്പ് റോഡ് വഴിയാണ്. എസ്കേപ്പ് റോഡെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നിർമ്മിച്ച ഒരു റോഡാണ്. കൊച്ചിയും മദ്രാസുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി നിർമ്മിച്ച റോഡാണ്. അതിപ്പം റോഡ് ബ്ലോക്കാണ്. ഇപ്പം നമ്മൾ ട്രക്കിങ് മാത്രം കുറച്ച് നാല് കിലോമീറ്റർ ദൂരത്തേക്ക് ട്രക്കിങ് മാത്രമാണ് നടത്തുന്നത്. ട്രക്കിങ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോളാരിസിൻ്റെ സവാരിയും ഒന്ന് കാൽനടയായിട്ടും പോകാൻ പറ്റും. പോളാരിസ് സവാരിക്ക് ഒരാൾക്ക് ഒരു ട്രിപ്പിന് രണ്ടായിരം രൂപ, പിന്നെ അഡീഷണൽ വരുന്ന ഒരാൾക്ക് മുപ്പ അതിൻ്റെ ചെറിയ ചാർജ് വരും. പിന്നെ നടന്നു പോകുന്നതിന് ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ചാണ് ഈടാക്കുന്നത്. വളരെയധികം ആൾക്കാർ വിദേശികൾ ഉൾപ്പെടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഷോല ഫോറസ്റ്റിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ഷോലയിലുള്ള മരങ്ങൾ കാണാനും എല്ലാ വന്യജീവികളെയും സുരക്ഷിതമായ രീതിയിൽ അടുത്ത് കാണാനും സാധിക്കുന്ന ഒരു ട്രക്കിങ്ങാണ് ഇത് നടത്തുന്നത്.
കൊടൈക്കനാലിലെ ബെറീജത്തിൽ നിന്നും വട്ടവടയിലെ ടോപ്പ് സ്റ്റേഷനിലേക്കായിരുന്നു ഈ പാത. എന്നാൽ പിൽക്കാലത്ത് റോഡ് കടന്നുവരുന്ന ഭാഗം കൊടൈക്കനാൽ സാങ്ച്വറിയായി പ്രഖ്യാപിച്ചു. ഇതോടെ പാതയിലൂടെയുള്ള യാത്ര നിരോധിക്കുകയും ചെയ്തു. പിൽക്കാലത്താണ് വനം വകുപ്പ് ഈ പാതയിലൂടെ സഞ്ചരിച്ച് കാഴ്ചകൾ ആസ്വദിക്കാൻ SHOLA NATURE WALK സംവിധാനം ഒരുക്കിയത്. ഇന്ന് നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെയെത്തുന്നത്. E T V Bharat, Idukki.